ഉണ്ടാക്കാൻ പോകാനേ. കോളിഫ്ലവർ
അതിലെന്തെല്ലാം മോളെ?
വേണ്ട.
മുളക് പൊടി, മഞ്ഞപ്പൊടി,
അതിലെന്തെങ്കിലും ഇതിലെന്തെങ്കിലും
മുളക് പൊടി,
കുരുണ്ടപ്പാ.
ഇതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, ginger garlic paste, പിന്നെന്ത് ഇട്ടിട്ട
മഞ്ഞ, ഉപ്പ്, ginger garlic paste, കോൺഫ്ലവർ
ഇനി കോൺഫ്ലവർ എന്താക്കാന്ന് വെച്ചാൽ കോൺഫ്ലവർ പൊടിയിടാൻ ഇട്ട് കോൺഫ്ലവർ പൊടി, കോൺഫ്ലവർ
പൊടി. വേറെന്താ ചേടാനുണ്ടായ?
മുളക് പൊടി, മഞ്ഞപ്പൊടി, എല്ലാം മസാലയും,
മസാല എന്ത്?
ഉപ്പ്,
ഉപ്പിട്ടിനി
കോൺഫ്ലവർ.
എല്ലാം പറഞ്ഞില്ല.
ആ കുരു എടുത്തേക്ക് കൊണ്ടാ.
അതെന്ത് എന്ത് പറയും, എന്ത്
വാങ്ങില്ല,
ഗരം മസാല,
ഗരം മസാല ഇട്ട് നമ്മൾ മിക്സാക്കും എല്ലാം.
ഇത് വാങ്ങില്ല. കുരുണ്ടൊക്കെ നോക്കണോ?
അടുത്തതെന്ത്?
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഇട്ട്
വേവിച്ചാ കോൺഫ്ലവർ വേണ്ടല്ലേ?
വേവിക്കണമെന്നില്ല, വെന്ത പോലെ ആയി ചൂടുവെള്ളം കൂട്ടിയിട്ടാ മതി.
ഫസ്റ്റ് കോളിഫ്ലവർ നമുക്ക് ചൂട് വെള്ളത്തിൽ,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് ഇട്ടോ.
ചൂടുവെള്ളം വേണ്ട, പച്ച വെള്ളത്തിൽ വേവിക്കാം.
കെച്ചപ്പ് ഇട്ടോ?
ഇല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ നല്ല ഭംഗിയിൽ ഇതാക്കിയാലും മതി.
കെച്ചപ്പ് പോലെ മുക്കിയിട്ടൊന്നും വേണമല്ലോ.
കുറച്ച് വെള്ളം
മുത്തൊന്നും കാണിക്കണ്ട ഉബി.
ഒഴിച്ചിട്ട് 2 മിനിറ്റ്
ബാബാക്ക് ആക്കാനില്ല. പക്ഷേ കണ്ട
ബാബ തുന്നു നിർത്താം. ഇതാ ഇത് ഫുള്ള് ഞമ്മ ഇതാക്കിയിട്ടുണ്ട്.
വോയിസ് ഇല്ലാതെ ഇടാല്ലേ?
ആ, അത് കൈ കാണുന്നുണ്ടാവും, കൈ കാണുന്നുണ്ടാവും.
അതല്ല,
ഇത് ഫുള്ള് ഞമ്മ മിക്സാക്കി. ഇതെന്താക്കുന്ന ബാപ്പ?
ഒരു മിനിറ്റ് നോക്കാം.
ഇതെന്ത് ബാപ്പ? അതെന്താക്കുന്ന?
ഇതിപ്പോ ആക്കുന്ന നീ ബയ്യാക്കുന്നല്ലേ?
എന്തിന് അല്ലപ്പ ഇപ്പൊ ഉണ്ടാക്കും. ഇതെന്താ പറ്റി പിടിച്ചിന്? അപ്പൊ ഞമ്മക്ക് പുറത്ത് പോവാ. എടുത്ത പുറത്ത് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചാർജ് തീരാനായി.
29.
ഞാൻ കാണിച്ചു തരാം ഇവിടെ പുറത്ത്, കുച്ചിന്റെ പുറത്ത് ഗൈസ്. അപ്പം ഇവിടെ കുറച്ച് അപ്പുറത്ത് ആളുണ്ട്, അപ്പുറം ആളുണ്ട്. അപ്പുറത്തെ ആളെ കാണിച്ചിരൂടെ വേറെ ഭയത്തില്ലേ നമ്മളെ. ഇവിടെ എന്തിലോ ആണില്ലോ തൊട്ടിട്ടൊരു സാധനം. ഇവിടെ ഇങ്ങനെ കിട്ടിപ്പോ the one girl, ഒരു പെണ്ണിടെ ഫോൺ കുത്തിയിരുന്ന് ഫോണൊക്കെയാണ്.
കൈയിട്ട് വെക്കട്ടെ. ഇത് കൈയിട്ട് വെക്കുന്ന.
ഇവിടെ ഇതാക്കാൻ പോകുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഞാൻ പോയിട്ടാകുമ്പോ നിങ്ങൾ അങ്ങനെ വിളിക്കാണ്ട് ഇതാ നോക്കോ, ഫുള്ള് മസാല ഇതാക്കി. എന്നിട്ട് അതിലേക്ക് കോളിഫ്ലവർ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ആക്കിയ മസാല അതിലേക്ക് ഫുള്ള് മിക്സ് ആക്കി എടുക്കാം.
മസാല തീർന്നിട്ടല്ലേ?
മതി മതി.
ഫുള്ള് മിക്സ് ആക്കി എടുത്തിട്ട്
ഇതുകൊണ്ടാണ് എന്തില്ലല്ലോ, നോക്കിയില്ലല്ലോ നേരെ
രണ്ട് മൂന്നെട്ട കയ്യിലേ
നോക്കിയത്.
ആ ബാപ്പ ഇടയിലിടയില് അന്ത്യമ്മ എന്താ അതെന്താക്കിയ എണ്ണയാ, ഇത് എണ്ണയാവുമ്മ, ഇതെണ്ണയാ വെള്ളം പോലത്തത്,
നല്ല പയ്യെ പോ. അതിൻ്റെ മുമ്പ് സംസാരിക്കണ്ട, എന്നെ തെറിക്കും. ബാ അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് എടുക്കണ്ട, തെറിക്കുന്നത്
വെള്ളം പോലത്തത് എന്താ എണ്ണയാ?
ആ എണ്ണ തീർന്നിയാ.
ആ അതിലേക്ക് എണ്ണ ഇതാക്കിയിട്ട് കോളിഫ്ലവർ വന്നിട്ട് രണ്ടിട്ട് ഒന്നൊന്ന് ഇടാ ഗൈസ്. കുറച്ച്
മസാല ഇങ്ങനെ പെരത്തണോ?
ഇതായിട്ട് കുറച്ച് കുറച്ച് ഇതാക്കിയിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്.
കുറവായിന മസാല.
എനിക്ക് തെറിക്കും.
ദൂരെ നിന്നോ? തെരച്ച് പോലെയല്ല.
ഞാൻ പോന്ന് അങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ അണ്ണനെ ഭയത്തുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് കാണും. എനിക്ക് വേണ്ടിയാ ഇവിടെ എന്തിനോ സ്റ്റിക്കർ, ഇതാ പല്ലിന്റെ സ്റ്റിക്കർ എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചിരുന്നു. പിന്നെയുണ്ട് ഇതാ എന്തെല്ലാം ഒട്ടിച്ച് ഗൈസ്.
അത് മസാല ഇതെല്ലാം വെക്കണം കുറച്ച്
തേ.
തിരക്കായിക്കൂടെ? ഇത് മസാല പെരട്ടിയിട്ട് വെക്കണം ഒരു മണിക്കൂർ.
ആ, ഞാനില്ലേ.
ചോറ്.